നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്വർണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. 40-ാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് ജപിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യാൻ സ്കീമിലൂടെ പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ കിഴിവുകളോടെയും രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും 90849. നിങ്ങളുടെ ഇഷ്ട സ്വർണമണിയാം ഇഷ്ടം പോലെ.
കരിപ്പൂരിൽ വൻ സ്വർണവേട്ട. 4.18 കോടി രൂപ വിലമതിക്കുന്ന 5.81 കിലോ സ്വർണം എയർ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ പിടിച്ചെടുത്തു. കഴിഞ്ഞ 3 ദിവസങ്ങളിലായാണ് ഇത്രയും സ്വർണം പിടിച്ചെടുത്തത്. സംഭവത്തിൽ 10 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. നാല് വ്യത്യസ്ത കേസുകളിലായി ഒറ്റ ദിവസം കൊണ്ട് 3.14 കോടി രൂപ വിലമതിക്കുന്ന 4.3 കിലോഗ്രാം സ്വർണമാണ് എയർ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ പിടിച്ചെടുത്തത്. ആദ്യ കേസിൽ ഷാർജയിൽ നിന്നെത്തിയ മലപ്പുറം പറമ്പിൽ പീടിക സ്വദേശിയായ യാത്രക്കാരിൽ നിന്ന് 78.82 ലക്ഷം രൂപ വിലമതിക്കുന്ന 1100 ഗ്രാം സ്വർണം പിടിച്ചെടുത്തു. രണ്ടാമത്തെ കേസിൽ റിയാദിൽ നിന്നെത്തിയ മലപ്പുറം പൂക്കോട് മണ്ണയിലെ യാത്രക്കാരിൽ നിന്ന് 84.33 ലക്ഷം രൂപ വിലമതിക്കുന്ന 1177 കിലോഗ്രാം സ്വർണവും, മൂന്നാമത്തെ കേസിൽ അബുദാബിയിൽ നിന്നെത്തിയ താമരശ്ശേരി സ്വദേശിയായ യാത്രക്കാരിൽ നിന്ന് 77.45 ലക്ഷം രൂപ വിലമതിക്കുന്ന 1081 ഗ്രാം സ്വർണവും, നാലാമത്തെ കേസിൽ ബഹ്റൈനിൽ നിന്നെത്തിയ കോഴിക്കോട് മുതുവട്ടൂർ സ്വദേശിയായ യാത്രക്കാരിൽ നിന്നും 73.56 ലക്ഷം രൂപ വിലമതിക്കുന്ന 1026 കിലോഗ്രാം സ്വർണവും പിടികൂടി. മുഴുവൻ യാത്രക്കാരും ശരീരത്തിനുള്ളിൽ ഒളിപ്പിച്ചാണ് സ്വർണം കടത്താൻ ശ്രമിച്ചത്. നാല് യാത്രക്കാരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതേസമയം 1.04 കോടി രൂപ വിലമതിക്കുന്ന 1.42 കിലോഗ്രാം ഭാരമുള്ള ആറ് സ്വർണം കടത്തുവാനുള്ള മറ്റൊരു ആറ് ശ്രമങ്ങളും എയർ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ പരാജയപ്പെടുത്തി. ശരീരത്തിനുള്ളിൽ ഒളിപ്പിച്ചും അടിവസ്ത്രം, പാൻസ്, സോക്സ് എന്നിവയിൽ ഒട്ടിച്ച സ്വർണ്ണ കോമ്പൗണ്ട്, സ്വർണ്ണ ചെയിനുകളുടെയും നാണയങ്ങളുടെയും രൂപത്തിലും കടത്താൻ ശ്രമിച്ച സ്വർണങ്ങളാണ് എയർ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ പിടികൂടിയത്. ആറ് യാത്രക്കാരും ദുബായിൽ നിന്നാണ് എത്തിയത്. News desk, Karipur.